നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നീതിയുടെ ഗോപുരത്തിൽ നൂറ്റാണ്ടിന്റെ ജ്വാലയണഞ്ഞു. നീതിയുടെ ജ്യോതിസായി മലയാളത്തിന്റെ ഹൃദയത്തിൽ നൂറ്റാണ്ടുകാലം ജ്വലിച്ച ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അല്പം മുമ്പായിരുന്നു അന്ത്യം. മൂന്നാഴ്ച മുമ്പ് നവംബർ പതിമൂന്നിനായിരുന്നു കൃഷ്ണയ്യരുടെ നൂറാം പിറന്നാൾ ആഘോഷം. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അംഗമായിരുന്നു. പിണങ്ങിപ്പോയ സേന പിന്നെയും മന്ത്രിസഭയിൽ. പിണക്കത്തിനും പരിഹാര ചർച്ചകൾക്കുമൊടുവിൽ ശിവസേന മഹാരാഷ്ട്ര മന്ത്രിസഭയിലേക്ക്. ഫട്നാവിസ് സർക്കാരിൽ സേനയ്ക്ക് അഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ ഏഴ്. പന്ത്രണ്ട് മന്ത്രിമാരും നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. പഴയ ജനതയ്ക്ക് പുതിയ പരിവാർ. വീണ്ടും ജനതാ പരിവാർ. അഞ്ച് പാർട്ടികൾ ഒന്നിക്കാൻ തീരുമാനം. പുനഃസമാഗമത്തിൽ സഖ്യത്തിന് പേര് സമാജ്വാദി ജനതാദൾ. എല്ലാറ്റിനും മുലായത്തെ ചുമതലപ്പെടുത്തിയെന്ന് Nitish Kumar. S P, J D U, R J D, J D S, I N L D കക്ഷികളാണ് പൊതുനിലപാടിൽ ഒന്നിക്കുക. കള്ളപ്പണത്തിലും കർഷക ആത്മഹത്യയിലും ഡിസംബർ ഇരുപത്തിരണ്ടിന് ജനതാ സംയുക്ത ധർണ. ലയന തീയതി പിന്നീട്. ആളില്ലാ സീറ്റുകളിൽ അളവില്ലാതെ. പ്ലസ് വണ്ണിൽ കുട്ടികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നത് മുപ്പത്തോരായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകൾ. നാൽപ്പത് കുട്ടികൾ തികയാതെ നൂറോളം ബാച്ചുകൾ. മലപ്പുറത്ത് ഏഴായിരം സീറ്റുകൾ. കുട്ടികളില്ലാത്ത ബാച്ചുകൾ അടുത്ത വർഷം റദ്ദാക്കും. ബലിയാടാകുന്നത് അധ്യാപകരെന്നും Kaumudy report. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.